ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗായ്സ്. ഇന്ന് നമ്മൾ കളിക്കുന്ന ഫാർ ക്രൈ ആണ് ഗായ്സ്. അതിൻ്റെ അടുത്തൊരു മിഷൻ ഗൈസ്. ഇതിനകത്തൊരു കില്ലാടിയുണ്ട്, അവളെ കൊല്ലാനാണ് ഗൈസ് നമ്മൾ ഇന്ന് പോകുന്നത് ഗൈസ്. എന്താ എലിസ എന്നെങ്ങാണ്ടാണെന്ന് തോന്നുന്നു ഗൈസ്, അവളുടെ പേര് എന്താണെന്ന് അറിഞ്ഞൂടാ ഗൈസ്. എന്തായാലും കൊള്ളാം, അവളെ നമ്മളിന്ന് കൊന്ന് തെള്ളും ഗൈസ്. വളരെ ബുദ്ധിമുട്ടേറിയ ഒരു ടാസ്ക്കാണ് ഗൈസ്, കാരണം അവളൊരു ഉം, കില്ലാടി തന്നെയാണ്. അല്ല എന്നല്ല, അവളൊരു കില്ലാടിയാ, കൊല്ലണം എങ്ങനെ ഗൈസ്. എന്തായാലും കൊള്ളാം. ഇതുവരെയായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ട് ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക ഗൈസ്, സപ്പോർട്ട് ചെയ്യുക. പക്ഷേ ഗൈസ്, ആ ഒരു വൂൾഫിനെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, കണ്ടിട്ടില്ലല്ലോ ഗൈസ്. നമ്മളതിന് ആ ഗൈസ് അറിഞ്ഞുകൂടാ, എന്തായാലും നോക്കാം. ഓക്കേ ഓക്കെ ഗൈസ്, നമ്മളിതേ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. എന്തായാലും കൊള്ളാം, നമുക്ക് അങ്ങോട്ട് പോവാം ഗൈസ്. ഇതെന്തായാലും അത്യാവശ്യം കുറച്ച് ലോങ് ഉള്ളൊരു വീഡിയോ ആയിരിക്കും. കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ എന്താ ഗൈസ്, എന്തായാലും കാരണം എന്താ ഇതിലെ ഏറ്റവും ഒരു കില്ലാടിയല്ലേ, അപ്പം കൊല്ലാനും കുറച്ച് പാടായിരിക്കും ഗൈസ്. അതെന്തായാലും അങ്ങനെയാണ് ഗൈസ്. നമുക്ക് എന്തായാലും നോക്കാം. ദേ ഗൈസ്, ഒരാന നിൽക്കുന്നു. ലിസ ഹോംലാൻഡ് ഗൈസ്, ദേ ഇതാണ് നമ്മുടെ ഹോംലാൻഡ് എന്ന് പറയുന്നത്. ഇതിലാണ് ഗൈസ് നമുക്ക് പോകേണ്ടത് ഗൈസ്. ഓക്കെ ഓക്കെ ഗൈസ്, അവർ പറഞ്ഞേക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഈ ആനയെ കൊണ്ട് കളിക്കാനാണ് ഗൈസ് പറഞ്ഞേക്കുന്നത്. ആന നമ്മുടെ കൈ കിട്ടിയ ഗൈസ് പിന്നെ ഒരു സീനും ഇല്ല, നമ്മൾ എന്തോ വേണേലും ഇടിച്ചെറിഞ്ഞ് കളയും. കാണിച്ചു തരാം ഗൈസ്. എന്നാ ഗൈസ് നമ്മളിന്ന് അടിച്ച് ഇളക്കും ഗൈസ്. അല്ല ഇവിടെ ഫുള്ള് ഇന്ന് അടിച്ചിളക്കും. ഇവിടെ വരുന്നവന്മാർക്കെല്ലാം ഇന്ന് ഓണവാ, അതുകൊണ്ട് ഒന്ന് തെറിച്ച് പോട്ട് ഗൈസ്. എടുത്ത് തറയിലടിക്കുകയൊക്കെയാണ് ഗൈസ്. നമ്മൾ അടിച്ചിളക്കുവാണ് ഇവിടെ ഇവിടെ. അതുകൊണ്ട് ഒരുത്തനെ ഞാൻ അല്ലാതെ കൊല്ലും, ബാക്കി ആനയെ കൊല്ലും ഗൈസ്. അതാണ് സംഭവം എന്ന് പറയുന്നത് ഗൈസ്. അതുകൊണ്ട് ഓരോരുത്തന്മാരൊക്കെ തെറിച്ചൊക്കെയാണ് പോകുന്നത്, അതുകൊണ്ട് വലിച്ചെറിയുവാ ഗൈസ്. ഒറ്റ ഏറെ ഒറ്റ ഏറെ ഉള്ളൂ. ഓ, അവനെ കല്ലേലോട്ടൊരു ഏറ് കൊടുത്തു ഗൈസ്. ഒറ്റ ഏറെ ഉള്ളൂ, അപ്പോഴേ തീരുവാ അവിടെ, അത്ര ഉള്ളു ഗൈസ്. നമ്മൾ ചാടി ഇറങ്ങിയിട്ടുണ്ട്. ഓക്കെ ഗൈസ്, എന്തായാലും ചാടി ഇറങ്ങണ്ട, ഇനി ഓരോരുത്തന്മാരില്ലേ, അവന്മാരെല്ലാം കൂടെ അങ്ങ് കൊല്ലാം ഗൈസ്. അതുകൊണ്ട് ഒരു അടി കൊടുത്ത് തെറിച്ചു പോയിട്ടുണ്ട് ഗൈസ്. ഇവിടെ കണ്ട് വേറൊരുത്തനുണ്ടെന്ന് തോന്നുന്നു ഗൈസ്. നമുക്ക് നോക്കാം. ഇതേ ഇവിടെ ഇവിടെ ഉണ്ട്, ഇവിടെ ഇവിടെ ഉണ്ട് ഗൈസ്, ഇവിടെ ഇവിടെ ഉണ്ട്. ഇതിൻ്റെ മണ്ടയ്ക്കല്ലേ ആന്നോടാ, എന്തിയാടാ അത്?
ഗൈസ്. അവനെ കൊന്നെന്ന് തോന്നുന്നു. ആ അവനെ കൊന്നതാണ് ഗൈസ്. നമുക്ക് എന്തായാലും നോക്കാം. ഓക്കെ, സ്പീഡിൽ പോവാണ് ഗൈസ്. ഓക്കെ, നമുക്ക് ചാടി അങ്ങോട്ട് ഇറങ്ങാം. നമ്മുടെ ഒന്നാമത്തെ ഇതെടുത്തിട്ട് അടിച്ചങ്ങ് പൊട്ടിക്കണ്ടേ ഗൈസ്. എന്നാ വാ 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 ഗൈസ്, നമ്മൾ അവനെ രക്ഷപ്പെടുത്തി. ഇനി എന്തുവാന്നറിഞ്ഞൂടാ ഗൈസ്. ഇനി നമുക്ക് പറയേണ്ടത് സംസാരിച്ചോണ്ടിരിക്കുകയാണ് ഗൈസ്. ഓ, ചെതലൊക്കെ പിടിച്ചിരിക്കുന്നു കുറച്ച് സാധനങ്ങൾ ഗൈസ്. ഓ പൊട്ടത്തില്ല, ഇതൊക്കെ കില്ലാടി സാധനങ്ങളാ ഗൈസ്. ഇവൻ ഇവൻ ഇവ എവിടെ പോവാ? ഇവൻ ഒറ്റയടിക്ക് തിരിഞ്ഞൊക്കെ ഓടിയൊക്കെ പോകുന്നു ഗൈസ്. എന്തായാലും നമുക്ക് അവിടെ പോവാം. അവിടെ പോയിട്ട് അവനെ കൊല്ലാം ഗൈസ്. അവരുടെ അങ്ങോട്ട് പോവാം. ഓക്കെ, എന്തായാലും അവിടെ ചെന്നിട്ട് ബാക്കി റെക്കോർഡ് ചെയ്യാം ഗൈസ്. അല്ലെങ്കിൽ റെക്കോർഡിങ്ങിന് ഭയങ്കര ലെങ്ത് ആയിരിക്കും. ഓക്കെ ഗൈസ്, എന്തായാലും നമ്മൾ അടുക്കാറായി. ദേ അവന്മാരുടെ ടീമാണ് ഗൈസ് പോകുന്നത്. ഓക്കെ, അതുകൊണ്ട് അവിടെ ഒരുത്തിന് കിട്ടി ഗൈസ്. അവിടെ ഒരു ഹെഡ് ഷോട്ട് കൊടുത്തിട്ടുണ്ട് ഗൈസ്. മറ്റവൻ ഓടി കേട്ടോ. അവൻ അവൻ ഓടി. അവൻ എന്ത് ചെയ്യും ഗൈസ്? അവനെ പിടിക്കാൻ അവൻ എങ്ങോട്ടോ ഓടി ഗൈസ്. ഇതുവഴി എങ്ങാണ്ട് ഓടിയിട്ടുണ്ട്. ആ തീർന്നെന്ന് തോന്നുന്നു ഇവിടെ ഗൈസ്. ഏകദേശം ഇവിടെ ആയിരിക്കും, ഇവിടെ ആയിരിക്കും വരേണ്ടത് ഗൈസ്. ദോ വേറെ അവന്മാർ ഫുള്ള് ഗൈസ്. കുറേ അവന്മാരുണ്ട് ഇത്. ഓക്കെ, ഒരുത്തന് ഇത് ആ എന്നാ ഗൈസ്, അവൻ ചാടി നിരങ്ങിയൊക്കെ വന്ന. ഓക്കെ, അവൻ ചാടി നിരങ്ങിയൊക്കെ വന്നിട്ട് നേരെ ഒരു ഷോട്ട് കൊടുത്തു. അപ്പോഴേ തീർന്നു, അവൻ അത്രേ ഉള്ളൂ. ഓക്കെ ഗൈസ്, ഇനി നമുക്ക് അടുത്ത സ്ഥലത്തോട്ട് പോകാം ഗൈസ്. അങ്ങനെ ലാസ്റ്റിലത്തെ സ്ഥലം വരുമ്പോഴാണ് ഗൈസ് കിട്ടിക്കും കിടുക്കും പിടുക്ക വിറയ്ക്കും ഗൈസ്. അതാണ് സാധനം. ഓക്കെ ഗൈസ്, നമ്മളിത് ഇവിടെ വന്നിട്ടുണ്ട്. നമുക്ക് ഇനി എന്തോ നോക്കാം ഗൈസ്. പയ്യെ പോയി പയ്യെ കാര്യങ്ങളെല്ലാം പയ്യെ ചെയ്യണം. ഇവിടെ വെച്ച് നമ്മൾ ചാടി ഓടിപ്പോയി കഴിഞ്ഞാൽ ആകെ പ്രശ്നമാവും ഗൈസ്. നമ്മളെ തൂക്കും, അതൊക്കെയാണ് ഒരു ഒറ്റ പ്രശ്നം ഗൈസ്. അത് കൊള്ളുവോ? ഓഹ്, ആ രണ്ട് ചെറിയൊരു ഇതിൻ്റെ ഇടയിൽ കൂടെ പോയി അപ്പോഴേ ചത്തു ഗൈസ്. അതൊക്കെ എത്രേ ഉള്ളൂ. എയിം വീണ് കഴിഞ്ഞാൽ പിന്നെ അവൻ ചത്തെന്ന് അതിൻ്റെ അർത്ഥം. പിന്നെ അവൻ കാണുന്നതിന് മുന്നേ എന്തായാലും ഞാൻ കൊന്നിരിക്കും ഗൈസ്. ഓക്കെ, ഇവിടെ ഒന്നും ആരും ഇല്ലാന്ന് തോന്നുന്നു. ദേ ഇവിടെ ഒന്നും ആരെയും കാണുന്ന പോലും ഇല്ല ഗൈസ്. അയ്യോ കൊള്ളാം ഗൈസ്. ഇവിടെ ഒന്നും ആരെയും കാണുന്നില്ല. ഓ ഗൈസ് ക്ഷമിക്കണം, തൊണ്ടയൊക്കെ അടയ്ക്കുന്നുണ്ട്, പനിയായോണ്ടാണ്. ഓ ഗൈസ്, തോണ്ടിരുത്താൻ പോകുന്നു. വേണ്ടാ, തോണ്ട് പോകുന്നു തോണ്ട് പോകുന്നു ഗൈസ്. ഓക്കെ ഓക്കെ ഗൈസ്, അവൻ വീണിട്ടുണ്ട്. ഇനിയും ഗൈസ് നമുക്ക് പയ്യെ പോയി അങ്ങ് പൊട്ടിക്കാ പൊട്ടിക്കണമെന്നുണ്ട് ഗൈസ്. പെട്ടു.
ഓക്കെ, നമ്മളത് പൊട്ടിച്ചു ഗൈസ്. ഇനിയിപ്പം എന്ത് ചെയ്യണ? എന്ത് എടാ, അത് കൊണ്ടില്ല. അയ്യോ ഗൈസ്, അയ്യോ. ആ ഗൈസ്, ദേ അവൻ ഓടുന്നു. ഓക്കെ, ഒരുത്തിന് കിട്ടിയിട്ടുണ്ട് ഗൈസ്. കിട്ടി, ഇല്ല എനിക്ക് കിട്ടിയില്ല, എനിക്ക് കിട്ടി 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 എനിക്ക് കിട്ടി, ഇല്ല കിട്ടിയില്ല, കിട്ടി. പക്ഷേ ഗൈസ്, ഞാൻ വിചാരിച്ച് അവൻ്റെ നേറ് കിട്ടാതെ നോക്കാനായിരുന്നു, പക്ഷെ അവൻ്റെ നേറ് കിട്ടി, അത് വേറെ കാര്യം. ഓക്കെ, നമുക്ക് നോക്കാം ഗൈസ്. തൊണ്ടയ്ക്ക് നല്ല ഇഷ്യൂ ഉണ്ട്, അത് പനി കൊണ്ടാണ് ഗൈസ്, എന്തായാലും ക്ഷമിക്കുക. ഓക്കെ, നമുക്ക് ബാക്കിയുള്ളവന്മാരെല്ലാത്തിനെ കൊല്ലണം ഗൈസ്. എല്ലാത്തിനെ കൊന്നിട്ട് അവന്മാരെല്ലാത്തിനും നമുക്ക് അഴിച്ചു വിടണം. ഓ ഗൈസ്, ഓക്കെ, നമുക്ക് നോക്കാം. ഫ്രീ the guys, അവന്മാരെ ഈ ഗ്രൗണ്ട് ഓഫ് നാശം പിടിച്ച. എടാ ചത്തില്ല ചത്തില്ല. ഓക്കെ ഗൈസ്, ഏ അത് ആരുടെ തലക്കായിരുന്നേ? എടാ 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 ഇത് ഗൈസ്, നമുക്ക് ഇവനെ ടേൺ ചെയ്യാൻ പറ്റുന്നില്ല ഗൈസ്. എടാ ഇത് പുലി നമ്മളവനെ അറ്റാക്ക് ചെയ്ത് ഗൈസ്. എന്തുവാ കുറേ ആയി അല്ല പിന്നെ പിന്നെ കുറേ നേരമായി. മര്യാദക്കൊക്കെയാണ് ഒരു മര്യാദയുണ്ട്. ഇതെന്തോ ഇത് ചുമ്മാ നമ്മളെ കൂടെ അറ്റാക്ക് ചെയ്യാൻ വരുന്നു, അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പോഴേ അടിച്ച് ഞാൻ കൊന്നു ഗൈസ്. നമ്മൾ തീറ്റി കൊടുത്ത് വളർത്തുന്ന പുലിയല്ലേ, അപ്പം അങ്ങനെയൊന്നും ചെയ്യാൻ ഒരിക്കലും പാടില്ല ഗൈസ്. അതാണ് ഞാൻ അങ്ങനെയൊക്കെ ചെയ്തത്. ഒരിക്കലും നമ്മൾ തീറ്റ കൊടുത്ത് വളർത്തുന്ന സാധനം നമ്മളെ കടിച്ചു കഴിഞ്ഞാൽ പിന്നെ വെച്ചേക്കരുത്. ഓക്കെ, എന്തായാലും കൊള്ളാം ഗൈസ്. നമുക്കിനി അതിനെ കിട്ടുമോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കിട്ടുമായിരിക്കും, കിട്ടാനാണ് ചാൻസ് ഉള്ളത് ഗൈസ്. ഇനി ഇവിടെ ആരും ഇല്ലല്ലോ. ഏ ഇവിടെ ഇനി ആരും ഇല്ല എന്നാ തോന്നുന്നത്. ഓഫ് ഗൈസ്, നമുക്ക് ലീഫും ഇല്ല, കറക്റ്റ് ലീഫ് ഇല്ലാത്ത സമയം ഗൈസ്. ലീഫ് ഉണ്ടായിരുന്നേ കൊള്ളായിരുന്നു. നമ്മൾ ലീഫില്ല, നമ്മളൊരു നേരത്തെ കഴിഞ്ഞതിൻ്റെ ആ ഒരു മെഷീനൊക്കെ കഴിഞ്ഞ് ലീഫൊക്കെ യൂസ് ചെയ്ത് എല്ലാം കഴിഞ്ഞ് ലീഫൊന്നും ഇല്ലാതാ ഗൈസ് ഇരിക്കുന്നത്. എന്തായാലും കൊള്ളാം. നമുക്ക് അടുത്ത സ്ഥലത്തോട്ട് പോവാം. പോകുന്ന വഴിക്ക് വല്ല ലീഫ് കണ്ടു കഴിഞ്ഞാൽ പറിക്കാം ഗൈസ്. അങ്ങനെ വല്ലതും ചെയ്യാം. അതുകൊണ്ട് ഇവന്മാരെയൊക്കെ കൊണ്ട് ഞാൻ തോറ്റ് ഗൈസ്. കൊള്ളുവോ കൊള്ളുവോ? ഓക്കെ, അവൻ കണ്ടു. അതുകൊണ്ട് അവിടെ എന്തോ അവിടെ അവിടെ എന്തോ തിരുവാതിര കളിക്കുന്നേ. ഓക്കെ ഗൈസ്. അങ്ങനെ രണ്ടുപേരും ചത്തു. ഇനി നമുക്ക് അടുത്ത സ്ഥലത്തോട്ട് പോവാം. ഓക്കെ ഗൈസ്, നമ്മൾ അടുത്ത സ്ഥലത്തോട്ട് വന്നിട്ടുണ്ട്. ദേ ഇവിടെയാണ് നമ്മുടെ അടുത്ത രണ്ട് പേര്. അവരെ രണ്ടുപേരെ നമ്മൾ ഗൈസ് ഇവിടെയാണ് രക്ഷിക്കേണ്ടത്. നമുക്ക് എന്തായാലും നോക്കാം. ഇവിടെ കുറച്ച് ടാസ്ക്കാണ് ഗൈസ്. നമുക്ക് നല്ലൊരു ഷൂട്ടിംഗ് ഒന്നും പറ്റത്തില്ല. ഓക്കെ, അതെന്താ പ്രാർത്ഥിക്കാൻ കണ്ടാന്ന് തോന്നുന്നു. ഓക്കെ, പ്രാർത്ഥിച്ചു കഴിഞ്ഞെങ്കിൽ ഇനി കുറച്ച് നേരം കിടക്കാം. ഓക്കെ ഗൈസ്, എന്തായാലും ഇവന്മാരിപ്പോൾ അലേർട്ടാവും. കാരണം ഏറ്റവും മണ്ടയ്ക്കുള്ളതാണ് മരിച്ചു വീണത് ഗൈസ്. അപ്പം കുറച്ച് സീനൊക്കെ ആവും ഗൈസ്. ഇവന്മാരെ എല്ലാത്തിനും കൊല്ലാം. കൊന്നിട്ട് ഗൈസ് എത്ര പേരുണ്ടെന്ന് നോക്കിയേ, മാപ്പിൽ നോക്കിയേ കുറേ പേരുണ്ട് ഗൈസ്. ഇവിടെ ഇവിടെ രണ്ടെണ്ണം വിട്ടിട്ടും ചത്തില്ലേ? ഓ ആ ഓക്കെ ഗൈസ്, ഇനിയും ഓക്കെ അവൻ വീണു ഗൈസ്. അവിടെ ഒരുത്തൻ അവനെ കിട്ടി. ആ ഓക്കെ ഗൈസ്, അവനും ചത്തു കേട്ടോ. അവന് ചത്തി. ഞാൻ വിചാരിച്ചു അവനെ കൊടുത്തതാ, എന്തോ പറ്റിയെന്ന് ഇങ്ങനെ ഓർത്ത് ഗൈസ്. അവന്മാരൊക്കെ ചുമ്മാ ഓരോ പ്രശ്നം ഉണ്ടാക്കുവാണ്. ഓക്കെ, നമ്മൾ പുലിയെ വീണ്ടെടുത്തായിരുന്നു ഗൈസ്. അങ്ങോട്ട് പോകുന്ന വഴി ഒരു ചെടി കിട്ടിയായിരുന്നു. കറക്റ്റായിട്ട് നമ്മൾ ആ പുലിയെ വീണ്ടെടുത്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ, നമ്മൾ ഒരുത്തനെ തുറന്നു വിട്ടു. ഇനിയും ഇനി ആരാ? ഇനി ഇവിടെ ഈ മണ്ടയ്ക്കെങ്ങാണ്ടുണ്ട് ഗൈസ്. ഇവിടെ എങ്ങാണ്ട് ഇരിപ്പുണ്ട്. ഇവിടെ എങ്ങാണ്ട് ഇരിപ്പുണ്ട്. നില ഒരു കൂട്ടിലടച്ചിട്ട് വെച്ചിട്ടുണ്ട് ഗൈസ്. എടുത്തൊരു ഏറി ഞാൻ കൊടുത്തു ഗൈസ്. പക്ഷെ അവനൊന്നും പറ്റിയില്ല കേട്ടോ, അവൻ രക്ഷപ്പെട്ടു. ഓക്കെ, നമ്മുടെ പുലിയൊക്കെ വന്ന് ഗൈസ്. നമ്മൾ പുലിക്ക് ഫുഡൊക്കെ കൊടുത്തു കേട്ടോ. പുലിയൊക്കെ കില്ലാടിയായി. ഇച്ചിരി മുന്നേ എന്തോ എന്നെ കടിക്കാൻ വന്നു. ഈ എനിക്ക് തല ഇവിടെ ഗൈസ്. അപ്പോഴേ ഒരു കുത്തം കൊടുത്തു, കൊന്ന് അപ്പോഴേ കുത്തി കൊന്ന് രണ്ടാക്കി. ഓക്കെ ഗൈസ്, നമുക്ക് ഇനി അടുത്ത സ്ഥലത്തോട്ട് പോവാം ഗൈസ്. ഇനിയും അത് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇനി അടുത്ത സ്ഥലത്ത് ചെന്നിട്ട് പ്രത്യേകിച്ച് കാണിക്കാം. ഓക്കെ ഓക്കെ ഗൈസ്, നമ്മൾ അടുത്ത സ്ഥലത്തോട്ട് നമ്മൾ വന്നിട്ടുണ്ട്. ദേ ഇവിടെയാണ്. ഈ സ്ഥലം നമ്മൾ ഫ്രീ ആക്കണം. ഈ സ്ഥലം ഫ്രീ ആക്കി കഴിഞ്ഞാൽ ഗൈസ് ഒരു മുടിഞ്ഞ വാറാണ് ഗൈസ്. പിന്നെ നമ്മളങ്ങ് യുദ്ധമാണ് ഗൈസ്. ഒരു ഇരുപത് മിനിറ്റോളം അടുത്ത യുദ്ധമാണ് ഗൈസ്. അതും ഒരുത്തിയുമായിട്ട് ഒരുത്തിയായിട്ട് മാത്രമല്ല വേറെ ആൾക്കാരുണ്ട് ഗൈസ്. മണ്ടയ്ക്കുള്ള ഒരുത്തനെ കൊന്നു. ഓക്കെ ഗൈസ്, അവനെ കണ്ടെന്ന് തോന്നുന്നു ഗൈസ്. അവൻ അലേർട്ടായിട്ടുണ്ട്. അലേർട്ടായി അലേർട്ടായി. എടാ അവൻ ഷേ ഗൈസ്, അവൻ മാറി മാറി നിൽപ്പുണ്ട്. അവൻ അലേർട്ടായിട്ടുണ്ട് ഗൈസ്. അല്ലാതെ നമുക്ക് അപ്പോഴേ കൊല്ലായിരുന്നു. ഡേ എടാ എന്തി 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 എന്തിയടാ അത്? എടാ ഇവളെന്തി? ഏ ഇത് എന്തുവഴിയൊക്കെയാണ് ഇത് പോകുന്നത്? ഓ ഗൈസ്, ഓക്കെ. ഏ ഇവള് ചത്തില്ലേ? ഇവള് അഭിനയി പുലി എന്നിട്ട് തോണ്ടിയിട്ട് പോകുന്നു ഗൈസ്.
എന്നാ എന്നാ ചാവടാ എന്നാ ഗൈസ്. തലയ്ക്കൊരു കുത്തു കൊടുത്തിട്ടുണ്ട്. ഓ കിട്ടി, ആ കിട്ടി. എൻ്റെ ദൈവം, എനിക്ക് ഉറപ്പായിരുന്നു. ഓ ചത്തി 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 ചത്ത് ഗൈസ്, ചത്ത്. ഓ ചത്തില്ല ഗൈസ്, ചത്തില്ല ചത്തില്ല ഗൈസ്. നമ്മളെ പുലിയൊക്കെ തൊട്ട് കളിക്കുന്നുണ്ട് ഇവന്മാര്. ഇവന്മാരെ എല്ലാത്തിനും ഒന്ന് അടിച്ച് മൂടുക ഗൈസ്. അവന്മാര് ഇതുകൊണ്ട് ഇതേ അതുകൊണ്ട് രസം അതുകൊണ്ട് രസം അതുകൊണ്ട് ഗൈസ് അവൻ്റെ ചന്തി കയറണം. ഓ അവൻ്റെ കയ്യിലൂടെ കുത്തി കയറി, കയ്യിലൂടെ ഗൈസ് കുത്തി കയറി, അവൻ്റെ കൈക്കകത്തൂടെ കയറി ഇപ്പുറത്തൂടെ നിൽക്കുമായിരുന്നു എൻ്റെ മോനെ ഗൈസ്. അവിടെ ഒരുത്തനെ എറിഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഓ അവൻ വലിയ കഷമൊക്കെ പൊക്കി നിൽക്കുമായിരുന്നു ഗൈസ്. അവനെ എറിഞ്ഞ് അങ്ങ് തകർത്ത് വെച്ചിട്ടുണ്ട് ഗൈസ്. ഇത് ഇവിടെ കണ്ട് വേറെ ആരാന്നുണ്ടെന്ന് തോന്നുന്നു. ഇത് വേറൊരുത്തി ഗൈസ് ദേണ്ടിരിക്കുന്നു, നോക്ക്, ഇരിക്കുന്നു നോക്ക്. ഓ അതുകൊണ്ട് ഇളകി ഹെൽമെറ്റും വെക്കുന്ന തല തലയോട്ടിയുടെ സംഭവം എല്ലാം ഇളകിയാ പോകുന്നത് ഗൈസ്. ഇതുകൊണ്ട് അവിടെ കറക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഇവിടെ ഇരിക്കുന്നു ഗൈസ്. അതുകൊണ്ട് സ്പിയർ ഇരിക്കുന്നുണ്ടോ എൻ്റെ മോനെ, അത് കൊള്ളാം കേട്ടോ. അതുകൊണ്ട് അവള് വീണ കേട്ടോ മോനെ, അത് കൊള്ളാം, സാധനം കൊള്ളാം കേട്ടോ. ഒരു ഏറങ്ങ് ഒട്ടിച്ചു കൊടുത്ത അവിടെ ഗൈസ്. സാധനം അടിപൊളിയായിരുന്നു കേട്ടോ. ഓ വേണ്ട ഗൈസ്, ഇതെന്താ ഈ കാണുന്നേ? ഓ ഗൈസ് അതൊക്കെ നൈസായിരുന്നു കേട്ടോ. ഈ ഈ ഒരു ഹൗസ് നൈസായിരുന്നു, ഈ ഒരു ഗ്രൗണ്ട്. കാരണം നമുക്ക് നൈസ് പരിപാടിയൊക്കെ ആയിരുന്നു കേട്ടോ. വയ്യ അടിച്ചു കൊല്ലുകയും കുത്തി കൊല്ലുകയൊക്കെ, മറ്റേതൊക്കെ ഒരു സുഖമില്ലാത്ത കൊല്ലലായിരുന്നു. ഇതിൽ നിന്നൊക്കെ ഞാൻ എന്തോ ഒരു ആനന്ദം കണ്ടെത്തി ഗൈസ്. ഗൈസ് ദേ ഓ ഹെൽമെറ്റും കുത്തി എല്ലാം കുത്തി പൊട്ടിച്ച് ഗൈസ്. പുലിയൊക്കെ ഓ അതുകൊണ്ട് കിടക്കുന്നു പുലി. എടാ ഇതെന്താ ഇവന് കഷത്തിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ പോകുന്നത് ഗൈസ്. അവൻ്റെ തലയിൽ കൂടെ അങ്ങോട്ടാ കൊണ്ട് കയറിയേക്കുന്നത്. ഓക്കെ നമുക്കൊന്നുകൂടെ മീറ്റ് കൊടുത്തിട്ട് നമ്മുടെ പുലിയെ ഒന്ന് പൊക്കാം ഗൈസ്. നമ്മുടെ പുലിയൊക്കെ ഇപ്പോൾ സെറ്റായിട്ടുണ്ട്. അയ്യോ ചാടി വലിയ എറിഞ്ഞ ഗൈസ്, കിട്ടിയില്ല. ഓക്കെ അയ്യോ അതാണ് താഴെ പോകുന്നു ഗൈസ്. ഓക്കെ അതും കിട്ടി ഗൈസ്. ഇതുവരെയായിട്ട് നമുക്ക് മൂന്ന് സ്പിയറേ ഇപ്പോൾ കിട്ടുന്നുള്ളൂ. ബാക്കി സ്പിയറൊക്കെ എന്ത് ചെയ്യുന്ന അറിഞ്ഞൂടാ. എടുത്ത് എറിഞ്ഞ് എറിഞ്ഞായിരുന്നു കുറേയൊക്കെ, പക്ഷേ എല്ലാം നമ്മൾ പോയി കളക്ട് ചെയ്ത് കുറച്ചൊക്കെ ഗൈസ്. ബാക്കി എവിടാന്നൊരു പിടിയില്ല. ആ എന്തായാലും നോക്കാം, കിട്ടുന്നൊക്കെ കയ്യിലിരിക്കട്ടെ, ബാക്കിയൊക്കെ പോട്ട്. ബാക്കിയൊക്കെ നമ്മൾ പിന്നെയും മേക്ക് ചെയ്യും ഗൈസ്. അതാണ് ഹൈലൈറ്റ്. അതുകൊണ്ട് ഇതെന്തുവാണ് ഇത് തൊഴുത്തോ ഗൈസ്? ഇവന്മാരിങ്ങനെ കെട്ടിയേക്കുന്ന സ്ഥലമൊക്കെ കണ്ടോ? ഇങ്ങനെ സ്ഥലത്തൊക്കെ അവന്മാരെ കെട്ടി വെച്ചേക്കുവാണ് ഗൈസ്. അത് നമ്മുടെ സ്പിയറിനൊരു കുത്ത് മതി, എല്ലാം കൂടെ പൊ ഓ അതൊക്കെ പൊട്ടിച്ചായിരുന്നല്ലേ. ഓക്കെ ഇനി നമുക്ക് പോവാം. ഓക്കെ ഗൈസ്, ഏ എന്തൊക്കെ ഇങ്ങനെയൊക്കെ പൊട്ടിക്കാം.
Okay, free the Winchers Nissan. ആ ഗൈസ്, നമ്മളത് കഴിഞ്ഞില്ലേ? അത് ഓൾറെഡി നമ്മൾ ചെയ്തല്ലോ ഗൈസ്. അത് ഓൾറെഡി നമ്മൾ ചെയ്തു ഗൈസ്. നമുക്ക് നാനൂറ് മീറ്ററോട് ഇനിയും പോകണം ഗൈസ്. എന്തായാലും കൊള്ളാം. ഇനി അതുകൂടെ പോയിട്ട് ബാക്കി വീഡിയോ ചെയ്യാം ഗൈസ്. ഓക്കെ ഓക്കെ ഗൈസ്, ദേ നമ്മളിവിടെ വന്നിട്ടുണ്ട്. ഇനി എന്തുവാന്നൊന്നും അറിഞ്ഞൂടാ ഗൈസ്. ഓക്കെ, നമുക്ക് നോക്കാം ഗൈസ്. ഇവിടെ എന്തോ നടക്കുന്നേന്ന് അറിഞ്ഞൂടാ. ഓക്കെ ഗൈസ്, ദേ ഇതെന്താ ഇതെന്താ ഗൈസ്? കട്ട് ചെയ്യാനാണോ പറഞ്ഞേക്കുന്നത്? എങ്ങനെ കട്ട് ചെയ്യാം ഗൈസ്? കട്ട് ചെയ്യുന്ന എങ്ങനെ അറിഞ്ഞൂടാ. തീ വെക്കുവാണോ? ഓ ഗൈസ്, അങ്ങനെ ജസ്റ്റ് ഷോർട്ട് ചെയ്താൽ മാത്രം മതിയായിരുന്നല്ലേ? ഓക്കെ, അതെല്ലാം കഴിഞ്ഞെന്ന് തോന്നുന്നു ഗൈസ്. നമ്മുടെ സൈഡിലൊക്കെ എനിമീസ് വന്നു തുടങ്ങി. ഏ ദേ ഗൈസ്. ഓക്കെ, നമുക്ക് ഓ ഒരു സ്പിയറൊക്കെ വരുന്നുണ്ടായിരുന്നു ഗൈസ്. അവനെന്താ അവനെന്താ? ഓക്കെ, അവനൊരു ഹെഡ് ഷോട്ട് എടുത്തിട്ടുണ്ട് ഗൈസ്. അവനവിടെ കിടന്ന്. എടാ എൻ്റെ ദൈവമേ, എൻ്റെ മുടിയുടെ സൈഡിൽ കൂടെ ഒക്കെ സ്പിയർ പോകുന്നത് ഗൈസ്. ഓക്കെ, അവനൊരു ഷോട്ട് അല്ലാതെ കൊടുത്തിട്ടുണ്ട് ഗൈസ്. നമുക്ക് അങ്ങോട്ടൊന്നും പോകാൻ പറ്റത്തില്ല, അതാണ് ഹൈലൈറ്റ് ഗൈസ്. ഓക്കെ, മറ്റവൻ ചത്തു. അവള് ചത്തില്ലടാ. ആ ഓക്കെ ഗൈസ്, അവളും ചത്തു. ഇനി ഇതൂടെ ഉള്ളു. ഇതെന്താ കിട്ടാത്ത? ഓക്കെ ഗൈസ്, അവളും ചത്തു. എടാ അത് കൊണ്ടില്ല. ഓക്കെ ഗൈസ്, അതും ചത്തു. ഇനി ഇനി ആരാ ഗൈസ്? ഇനി ഇതെന്ത് ഇത് ഇതെന്താ ഒടിഞ്ഞ് വീട് ഏതാണ്ടാന്ന് തോന്നുന്നു. എങ്ങനെ കണ്ടാക്കി വെച്ചേക്കുവാ നമ്മൾ ഗൈസ്. ഇനിയും കിടക്കുന്നു. ഓക്കെ, അത് ചത്തില്ല. ഏ ഗൈസ്, അത് വീണ്. ഓ അതൊരു ഒരാൾ മരിച്ചുപോയി ഗൈസ്. പോപ്പുലേഷൻ ഒന്ന് കുറഞ്ഞു. എടാ എന്തുവാടാ അങ്ങനെയൊക്കെ തൂങ്ങി കിടക്കുന്നേ ഗൈസ്. ഓ ഇനി ഇവരെ എല്ലാത്തിനും കൊല്ലണമല്ലോ ഗൈസ്. ദേ മാസ്കൊക്കെ, ദേ നമ്മുടെ മാസ്കൊക്കെ ഉണ്ട്. ഓക്കെ ഗൈസ്, ഇതുകൊണ്ട് പോന്നു ഗൈസ്. ആ ഓടുന്നവൻ്റെ ചന്തിക്കിടണം അവിടുത്തെ. അവനവിടെ മര്യാദയ്ക്ക് അവിടെ ചത്ത് കിടപ്പുണ്ട്. മര്യാദയ്ക്കാണ് ഗൈസ് ചത്ത് കിടക്കുന്നത്. ഓക്കെ, ഇതുകൊണ്ട് ഇതുകൊണ്ട് ഇതെന്താ മതിൽ ചാടുന്ന? എടാ അതുകൊണ്ട് അവൻ ചാടി കയറി ഓടിപ്പോയടാ ഗൈസ്. ഇവിടെ കുറേ ആൾക്കാരുണ്ട് കേട്ടോ, കുറേ ആൾക്കാരുണ്ട് കുറേ. ഇതെന്താണ് ചാവാനേ ഗൈസ്? ദേ വീടിനകത്തൊക്കെ ആൾക്കാർ ഇരിക്കുക.
ഗൈസ്. ദേ അവിടെയും കൊന്നു. എല്ലാത്തിനും ഗൈസ് കൊല്ലുവാണ്, എല്ലാമാരും കൊല്ലും, മാക്സിമം കൊല്ലുവാണ്. ഓഫ്, കുത്തി ഇറക്കി സ്പിയറൊക്കെ ഗൈസ്. ആ സ്പിയർ തന്നെ ഒരു പ്രത്യേക സംഭവമാണ്, അതൊരു കില്ലാടി സാധനമാണ് ഗൈസ് ആ സ്പിയർ. അതുണ്ടെങ്കിൽ മതി, എല്ലാം നടക്കും, എല്ലാം സീനായിട്ട് നടക്കും ഗൈസ്, ഒരു പ്രശ്നവുമില്ല അതുണ്ടെങ്കിൽ. പിന്നെ ഇവന്മാരെയൊക്കെ ഇങ്ങനെ കൊല്ലുന്നേ ഗൈസ്, അതൊക്കെ ഒരു രസമല്ലേ. അവന്മാരെല്ലാത്തിനും നമ്മൾ കൊല്ലുക ഗൈസ്. ഇവന്മാരെല്ലാത്തിനും കൊന്ന് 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 നമ്മൾ. ഓക്കെ, നമ്മൾ ഓടുന്നവന് കൊന്നു കൊടുത്തു ഗൈസ്. എന്നാ അവനും കൊടുത്തു. അവൻ്റെ ഇപ്പുറത്തോടൊക്കെ ഇറങ്ങി ചോരയൊക്കെ ഇങ്ങനെ ഒലിച്ചാ പോകുന്നത് ഗൈസ്. അതുവഴി ഇതുവഴിയും കണ്ടാന്ന് തോന്നുന്നു ഗൈസ് പോകുന്നത്. ഓക്കെ, നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഓക്കെ, നമുക്ക് രണ്ട് മീറ്റൊക്കെ കിട്ടി ഗൈസ്. ഓ ദേ ഗൈസ്, നമ്മൾ ഫൈനലി ഇവിടെങ്ങാണ്ട് എത്തിയിട്ടുണ്ട് ഗൈസ്. ഇനി എവിടെ ചെല്ലുമോ ഇനി എവിടെ അറിയാം. ഓക്കെ ഗൈസ്, നമ്മളിവിടെ വന്നിട്ടുണ്ട്. ഓക്കെ, ദേ ആ ഗൈസ്, ദേ അവള്, ഇവളെയാണ് ഗൈസ് നമ്മൾ കൊല്ലുന്നത്. ഇവളാണ് മറ്റേ ഞാൻ പറഞ്ഞ കില്ലാടി ഗൈസ്. നമ്മുടെ മാസ്ക് പൊട്ടി. ഓക്കെ, അതുകൊണ്ട് ഗൈസ് അതവിടെ നടക്കല്ലേ, അതെന്തോ കവറാവുമോ അങ്ങനെ എന്തോ ചെയ്യും, അതവിടെ നടക്കില്ലേ. അതിന് മുന്നേ അവളെ കൊല്ലുകയൊക്കെ ചെയ്യണം ഗൈസ്. അങ്ങനത്തെ പ്രശ്നമൊക്കെ ഉണ്ട് ഗൈസ്. അവളെ കൊല്ലാനാണ് ഭയങ്കര പാട് ഗൈസ്. എന്തുകൊണ്ട് അവളതിൻ്റെ അപ്പുറത്താണ് ഗൈസ് നിൽക്കുന്നത്. എന്തുകൊണ്ട് ഗൈസ്. ഓക്കെ, രണ്ടെണ്ണം കൊടുത്തു. ഓഫ് ഗൈസ്, നമ്മളെ ഒരെണ്ണം പോയി ഗൈസ്. ഇവിടെ അതുകൊണ്ട് ആൾക്കാരൊക്കെ സൈഡിൽ നിന്ന് നല്ലപോലെ വരുന്നുണ്ട്. എന്തോ ചെയ്യാനാന്ന് പറ ഗൈസ്. സൈഡിൽ എല്ലാ ആൾക്കാരും വന്ന് നിൽപ്പുണ്ട്. എന്തി അവൾ, എന്തി അവളെവിടെ പോയി ഗൈസ്? അവളെ കാണുന്നില്ല, അവൾ ഓടിപ്പോയെന്ന് തോന്നുന്നു ഗൈസ്. ഇതുവഴിയെല്ലാം കയറി പോകാൻ പറ്റുമോ? ഓ ഇല്ലാന്ന് തോന്നുന്നു. ഇല്ല ഗൈസ്, അതുവഴിയൊന്നും കയറി പോകാൻ പറ്റത്തില്ല. നമ്മളെ ഓൾറെഡി ട്രാപ്പ് ചെയ്ത് വെച്ചേക്കുവാ. കാരണം അങ്ങോട്ടും പോകാൻ പറ്റത്തില്ല, ഇങ്ങോട്ടും പോകാൻ പറ്റത്തില്ല, ആ രീതിയിലാക്കി വെച്ചേക്കുവാ ഗൈസ്. നമുക്ക് എന്തോ ചെയ്യേണ്ടതെന്ന് പോലും അറിയാൻ പറ്റത്തില്ല. അതിന് അവള് അവൾ ഇത് ചെയ്യുമ്പോഴത്തേലും നമ്മൾ ഏകദേശം ചാവാറാ കണ്ടോ. എന്തോ ആയത് ഗൈസ്. നമുക്ക് മീറ്റൊക്കെ കുറവാണ്, മീറ്റ് കുറവാ. നമ്മുടെ പുലിയൊക്കെ വീണു ഗൈസ്, പുലി വീണു ഗൈസ്. ഓ കിട്ടി, ഷോട്ട് കിട്ടി ഗൈസ്. നമ്മളെ ഹെവിയാ മറ്റേ പുള്ളിയില്ല, ആ പുള്ളിയാ ഗൈസ് അടിക്കുന്നത്. ഭയങ്കര പ്രശ്നമാണ് ഗൈസ് എന്താണ് ഇത് ചാവാത്തെ? ഓ ഗൈസ്, നമ്മുടെ പുലി വേണ്ട കിടക്കുന്ന വീണ്ടും. ഗൈസ് നമ്മളിപ്പോൾ ചാവും തോന്നുന്നു. ഓ ഗൈസ്, നമ്മൾ ചത്തില്ല ചത്തില്ല ഗൈസ്. ദേ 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 എന്താ ഗൈസ്, ഇത് ഇവനിനി എന്നീ ആവാതെ ഇവനെയൊക്കെ ഇങ്ങനെ അടിക്കാൻ പോയി കഴിഞ്ഞാൽ പ്രശ്നമില്ല, കൊണ്ടുപോകുന്നു. ഗൈസ് ഒരു കുറച്ചുകൂടെ നമുക്ക് സ്ഥലമുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകണമെങ്കിൽ നമുക്ക് പിന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. ഇത് നമുക്കൊരു ഇത്ര ഏരിയ ഉള്ളൂ, അതിനകത്ത് എവിടെ ചെന്നാലും നമുക്ക് അടിയും കിട്ടും ഗൈസ്. അതൊക്കെയാണ് പ്രശ്നം. അതുകൊണ്ട് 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 എൻ്റെ ദൈവമേ, എൻ്റെ ലൈഫ് കുറഞ്ഞത് കണ്ടോ? ചോ എന്താ ഇത് ഗൈസ്, ഭയങ്കരമായിപ്പോയി അത്. നമ്മളെ ലൈഫൊക്കെ അടിപൊളിയായിട്ട് കുറയുന്നു, അവരുടെ ഒറ്റ വില്ല് മതി. ഓക്കെ ഗൈസ്, അവൾക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അവൾക്കൊരു ഷോട്ട് കിട്ടിയിട്ടുണ്ട് ഗൈസ്. അവൾ കൊണ്ട് അവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, അവൾക്ക് വീണ്ടും കിട്ടിയിട്ടുണ്ട് ഗൈസ്. നമുക്കും കിട്ടി. പക്ഷേ നമുക്ക് ലൈഫ് നല്ലപോലെ കുറയുന്നുണ്ട്, അവൾക്ക് അതുപോലല്ല ഗൈസ്. എന്തായാലും നോക്കാം മണ്ടയ്ക്കുണ്ടുള്ള ലൈഫ് ഗൈസ്. ഭയങ്കര ടാസ്ക് ഉള്ളൊരു സാധനമാണിത് ഗൈസ്. ഇതിൻ്റെ ഒരു ഒരു ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് കളിക്കാൻ പറ്റത്തുള്ളൂ. അല്ലെ ശരിക്കും കളിച്ചില്ലെങ്കിൽ നമ്മൾ അപ്പം തന്നെ ചത്തു. നമ്മൾ രണ്ട് മൂന്നര തവണയൊക്കെ ചത്തു ഈ ഒരു മിഷനിൽ കൂടെ തന്നെ ഗൈസ്. നമ്മൾ മാക്സിമം ഈ ഒരു മിഷനെ ചാവാതെ പിടിച്ചിരിക്കുക, അതാണ് ഗൈസ് നോക്കുന്നത് കൂടുതലും. എന്തായാലും നോക്കാം. ദോ അവിടെ നിൽപ്പുണ്ട്. ഓക്കെ ഓക്കെ ഗൈസ്, നമ്മൾ ലൈഫ് നല്ലപോലെ കുറച്ച് കൊടുക്കുന്നുണ്ട്. എന്താണെന്ന് നോക്കാം ഗൈസ്. അവൾ ഓടി ഒളിച്ചിരിക്കുകയാണ് ഗൈസ്, ഒളിച്ചിരിക്കുകയാണ്. ഓക്കെ ഓക്കെ ഗൈസ്, നമുക്കതേ ഇവിടെ ഇവന്മാരൊക്കെ നിൽക്കുന്നു. എടാ എന്താണ് ഇത്? ആ ഗൈസ്, നമ്മുടെ എന്തുവാ ഹാൻഡ്വുഡ് ഹാൻഡ്വുഡൊക്കെ കുറവാണ് ഗൈസ്. ഇത്ര എണ്ണം വിട്ടു ഒരെണ്ണം പോലും അവൻ്റെ ദേഹത്തുണ്ട്. ഇത്ര അടുത്ത് വെച്ചിട്ട് വിട്ടിട്ട് ഒരെണ്ണം പോലും അവൻ്റെ ദേഹത്തുകൊണ്ടില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് രണ്ടെണ്ണം വീതം വെച്ചാൽ വിടുന്നു ഗൈസ്. ഇതെന്താ ഇങ്ങനെ ഒരെണ്ണം പോലും കൊണ്ടില്ല. ഓക്കെ ഗൈസ്, നമുക്ക് എന്തായാലും കൊള്ളാം. ഉള്ള ലൈഫ് കുറയ്ക്കുന്നിടം വരെ ആക്കാം, അല്ലെങ്കിൽ ഗൈസ് വീഡിയോയ്ക്ക് ഭയങ്കര ലെങ്ത് ആയിരിക്കും ഗൈസ്. നമ്മൾ എന്താണ് ലൈഫ് പകുതിയോളം കുറച്ച് വെച്ചിട്ടുണ്ട്. ഇനി എന്താ നമുക്ക് നോക്കാം. ഓക്കെ നോക്കാം ഗൈസ്. അതെ ഗൈസ്, അവനെ നമ്മൾ കൊന്നു. ഓക്കെ, നമുക്ക് ലൈഫൊക്കെ കുറവാണ് ഗൈസ്. അതെ ഗൈസ്, നമുക്ക് മീറ്റൊന്നും ഇല്ല, മീറ്റൊക്കെ തീർന്നു ഗൈസ്. നമ്മുടെ ആകെ പ്രശ്നമായി നിൽക്കുകയാണ്. എല്ലാം എല്ലാം പ്രശ്നമായി കിടക്കുകയാണ് ഗൈസ്. മീറ്റൊന്നും ഇല്ല. അവളുടെ ലൈഫൊക്കെ കുറഞ്ഞ് കുറവാക്കി വെച്ചേക്കുവാ. ദേണ്ട അവള് ഗൈസ്, തോണ്ട തോണ്ട അവള് ദോ ദോ ഗൈസ്, ദേ തീർത്ത് തീർത്ത് ഗൈസ്. ചത്തില്ല അവള്. എടാ, അവള് ചത്തില്ല ഗൈസ്. ഓക്കെ ഓക്കെ ഗൈസ്, അവള് ചത്ത് ചത്ത് ചത്ത്. ഓക്കെ ഗൈസ്, ചത്തു. ഓക്കെ ഗൈസ്, എന്തായാലും കൊള്ളാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു ഗൈസ്. ഇഷ്ടപ്പെട്ട ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക ഗൈസ്, പവറപ്പാക്കുക. Okay, bye.